ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഓണത്തിന് മാത്രം കാണാൻ പറ്റണ, മാത്രമല്ല പാലക്കാട് മാത്രമുള്ള ഒരു പരിപാടിയാണ് ഈ ഒരു സ്ഥലത്ത് നടക്കാൻ പോണത്. ഒരുപാട് കാളകളും ഒരുപാട് ആൾക്കാരും ചേർന്നുള്ള ഒരു മത്സരമാണ് നമ്മൾ ഇന്ന് കാണാൻ പോണത്. ക്രിക്കറ്റ് സ്റ്റേഡിയം ഒക്കെ പോലെ ഈ ഒരു സ്ഥലത്താണ് ട്ടാ ഈ മത്സരം നടക്കാൻ പോണത്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഇതിന്റെ ലൊക്കേഷൻ പാലക്കാട് ആലത്തൂരിൽ തോന്നിപ്പാടം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഒരു മലന്റെ താഴെയാണ് ട്ടോ ഞങ്ങൾ നിൽക്കണത്. മത്സരം കാണാൻ എത്തിയവരെക്കാട്ടിയും തിരക്കുള്ളത് ക്യാമറാമാൻമാർക്കാണ് ട്ടാ. ശരിക്കും പറഞ്ഞാൽ ക്രിസ്ത്യാനോ റൊണാൾഡോ വെള്ളം കുടിക്കുമ്പോൾ കവർ ചെയ്യാൻ വരുന്ന ക്യാമറാമാൻമാരെ പോലെ തന്നെയാണ് എനിക്കും തോന്നിയത്. അത്ര ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ കയ്യിലുണ്ട് ട്ടാ ക്യാമറ. ഞാൻ വന്നിരിക്കുന്നത് ഗൗതം ശ്രീനിവാസിൻ്റെ കൂടെയാണ്. ദേ ക്യാമറ. ഞങ്ങളിവിടെ എത്തിയപ്പോൾ ജൂനിയർ കാളയുടെ മത്സരം നടക്കുകയായിരുന്നു. ജൂനിയർ സീനിയർ എന്ന വിഭാഗം തിരിച്ചിട്ടാണ് ഇവിടെ കാളകൾക്ക് മത്സരം വെക്കുന്നത്. പക്ഷെ ഇതൊന്നുമല്ല ഇവിടുത്തെ അട്രാക്ഷൻ. എല്ലാ ഓണത്തിനും മാവേലി വരുന്ന പോലെ ഇവിടെയും മാവേലി വരുന്നുണ്ട്. പക്ഷെ ഇവിടുത്തെ മാവേലി ഭയങ്കര ഡിഫറൻ്റ് ആയിരിക്കും. എന്താണെന്നല്ലേ, ഇതേ കണ്ടോ, ഇതാണ് നമ്മുടെ മാവേലി. ഇങ്ങനെ ഒരു മാവേലിനെ ഞാൻ ഇതിനു മുമ്പൊന്നും കണ്ടിട്ടില്ല. നമ്മുടെ മാവേലി കോൺസെപ്റ്റിനെ തന്നെ ഡിഫറൻ്റ് ആക്കണ ഒരു മാവേലി. നമ്മുടെ ഈ മാവേലി ചുമ്മാ അനുഗ്രഹം തന്ന് വിടലല്ല കേട്ടോ. ഈ മാവേലി ഇനി പൂട്ടാൻ പോവും. സോ ഇതിനെ പറയണത് മാവേലി പൂട്ട് എന്നാണ്. ഇത് കവർ ചെയ്യാനാണ് ഇത്രയധികം ക്യാമറാമാൻമാർ ഒത്തുകൂടിയിരിക്കുന്നത്. അയ്യോ, മാവേലി വീണ.
நான் வீழ்வேன் என்று நினைத்தாயோ? <laughs>
நீங்களும் அப்படி நினைச்சீங்க இல்லையா? ஆமாம் சார். அப்ப நானும் அந்த மாதிரி நினைச்சதுல தப்பு இல்லையே.
നമ്മുടെ മാവേലി ഒരു എക്സ്പേർട്ട് ആയതുകൊണ്ട് പുള്ളി വീണില്ല. മാവേലി പൂട്ട് സക്സസ്ഫുള്ളി കഴിഞ്ഞതുകൊണ്ട് ഇനിയിപ്പോൾ കന്നുകാലികളുടെ ജൂനിയറും സീനിയറുടെയും മത്സരം തുടരാൻ പോവാണ് കേട്ടോ. അതിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് ഈ ഒരു സംഭവമൊക്കെ. രണ്ട് കന്നുകാലികളിലെയും ചേർത്ത് കെട്ടാൻ വേണ്ടി കയറിട്ടും കെട്ടി അത് കഴിഞ്ഞ് ഇതൊരു പലക പോലൊരു സാധനം വെക്കും. അതിൻ്റെ പേരാണ് നൊകം എന്ന് പറയണത്. പിന്നെ ഈ ഒരു മത്സരം ചുമ്മാ ഒന്നും അല്ല കേട്ടോ. ഈ കാണുന്ന ട്രോഫിയും ക്യാഷ് പ്രൈസും എല്ലാം ഉണ്ട് ഇതിൽ. പിന്നെ മത്സരം കൺട്രോൾ ചെയ്യാൻ റഫറിയും ഉണ്ട്. നല്ല പക്ക പ്രൊഫഷണൽ രീതിയിലാണ് ഈ ഒരു മത്സരം നടത്തണത് തന്നെ. അങ്ങനെ ഓണപ്പൂട്ട് തുടങ്ങിയിട്ടാ നമുക്ക് കണ്ടു നോക്കാം എങ്ങനെ ഉണ്ടാവും.
ഈ കാളകളിനെ ഓടിക്കുന്ന ആളുടെ പേരാണ് ജാക്കി. ഇവരെ വിളിക്കണ എല്ലാവരെയും ജാക്കി എന്നാണ്. Senior jockey, junior jockey. Junior കാളകളെ പോലെ ജൂനിയർ ജാക്കിയും സീനിയർ കാളകളെ പോലെ സീനിയർ ജാക്കി.
നമ്പർ ഏഴ് മണി.
അപ്പൊ ഈ ചേട്ടനാണ് ഏറ്റവും മൂത്ത സീനിയർ ജാക്കി.
നാൽപ്പത്തിനാല് വർഷമായി. എൺപതിൽ തുടങ്ങിയാണ്. ഇപ്പൊ എത്രയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലില് കണക്ക് കൂട്ടിക്കോളേ. ആ, ഇത് മംഗലശ്ശേരി.
നിങ്ങൾ തമ്മിൽ മത്സരമുണ്ടോ?
അല്ലേ? അയ്യോ അയ്യോ അയ്യോ, അത് മത്സരമില്ല.
ഞങ്ങൾ ബന്ധങ്ങൾ ചോര ചോര
ഞാൻ പൂട്ടിയത് ജയിക്കണമെന്നുണ്ടാവും.
അയാൾ
മൂപ്പർ ജയി- അത് വേറെ ഭാഗം.
ഇല്ല.
എന്തായാലും ഓണപ്പൂട്ട് ഒരു രക്ഷയില്ലാത്ത പരിപാടിയാണ്. ഓണം എന്തായാലും കളറായി. അപ്പൊ ഇതൊക്കെയാണ് ഗൗതം എടുത്ത ഫോട്ടോസ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Okay, bye.